എൻ്റെ പേര് ജിൻസി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ മാളയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൾ ദൃശ്യ. ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ടും മക്കളുടെ പഠനവും ഒക്കെ ആയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. പക്ഷേ കൊറോണയൊക്കെ ആയതുകൊണ്ട് പിന്നെ പുതുക്കാൻ എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കാനുണ്ടായ കാരണം എൻ്റെ മകൾക്ക് അഞ്ച് നാല് വർഷം കഴിഞ്ഞിട്ടും മക്കളുണ്ടായിരുന്നില്ല. മരുമകൻ ബഹ്റൈനിലായിരുന്നു. അവളും ബഹ്റൈനിലേക്ക് പോയി. അവിടെ ചെന്ന് ഇട്ട് മക്കളില്ലാതായപ്പോൾ അവൾ എന്നോട്, അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക്, അമ്മ പുതുക്കി വായോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി നാല് വർഷം കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി നേർച്ച വസ്തുക്കളൊക്കെ ബഹ്റൈനിലേക്ക് ഇവൾക്ക് കൊടുത്തയച്ചു. ഇവളവിടെയും ഓൺലൈനിൽ ഉടമ്പടി എടുത്തു, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. ഉടമ്പടി കാശ്, ചെറിയ കാശ് രൂപം വയറ്റത്ത് കുത്തിയിട്ട് പ്രാർത്ഥന തുടങ്ങി. എല്ലാ ചൊവ്വാഴ്ചകളിലെയും ഉടമ്പടി ധ്യാനം ഇവളവിടെ നിന്ന് കൂടിയിരുന്നു, ഞാനും. അങ്ങനെ ഒരു ദിവസം അവൾക്ക് വിശുദ്ധ ഞങ്ങളുടെ അവിടുത്തെ വിശുദ്ധ മറിയം ത്രേസ്യാമ്മയുടെ പള്ളിയിൽ ജോസഫ് അച്ഛൻ വരുന്നതായും അവിടെ വെച്ച് ഇവളുടെ തലയിൽ കഴിച്ച് പ്രാർത്ഥിക്കുന്നതായും സ്വപ്നം കണ്ടു. അപ്പോൾ നല്ലൊരു സുഗന്ധാഭിഷേകവും അവൾക്ക് സ്വപ്നത്തിൽ കിട്ടി. അങ്ങനെ ഫെബ്രുവരിയിൽ ഞാൻ ഉടമ്പടി പുതുക്കി. ഏപ്രില് ഈസ്റ്റർ കഴിഞ്ഞതിൻ്റെ ആ ആഴ്ച തന്നെ ഇവൾ പ്രഗ്നൻ്റാന്ന് വിളിച്ചു പറഞ്ഞു. ഞാൻ അതിനു മുമ്പ് മാതാവിനോട് പറഞ്ഞായിരുന്നു, എൻ്റെ മകൾക്കൊരു കുഞ്ഞിനെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ പ്രഗ്നൻ്റാന്ന് അറിയുന്ന അന്ന് മുതൽ ഞാൻ കുഞ്ഞാവുന്നത് വരെ നോയമ്പെടുത്ത് ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചോളാന്ന്. അന്ന് തുടങ്ങി അതുപോലെ തന്നെ ഞാൻ ചെയ്തു. പ്രഗ്നൻസിയിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രസവത്തിൻ്റെ സമയമായപ്പോൾ കൊച്ചിന് ഇത്തിരി വെയിറ്റ് ഉള്ളത് കൊണ്ട് ഇറങ്ങി വരാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ ഡോക്ടർ പെട്ടെന്ന് വന്ന് പ്രസവം തന്നെയായിരുന്നു. പക്ഷേ കൊച്ചിനെ അപ്പം തന്നെ കരച്ചിലൊന്നും ഉണ്ടായില്ല. കൊച്ചിനെ ഞങ്ങളൊന്ന് കാണിക്കാൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഉടമ്പടി തൈലം അവൻ്റെ നെറ്റത്ത് പുരട്ടി ആവേ മരിയാന്ന് ഞാൻ ചെവിയിൽ പറഞ്ഞ് അപ്പം തന്നെ കൊച്ചു വാവിട്ട് കരയുകയും അവനപ്പം തന്നെ എൻ ഐ സിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ ക്രിസ്തുമസിൻ്റെ അന്ന് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ് ഞങ്ങൾക്ക് കൊച്ചിനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത്. ഈശോയോട് ഞാൻ പറഞ്ഞായിരുന്നു, മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നു, മാതാവ് അമ്മയുടെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയിനെ എനിക്ക് എൻ്റെ മകൾക്ക് കൊടുക്കണമെന്ന്. അതുപോലെ തന്നെ ക്രിസ്തുമസിൻ്റെ അന്ന് ഞങ്ങൾക്ക് കൊച്ചിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഞങ്ങൾ ഇവനെ ഇസഹാക്ക് എന്ന് പേരിട്ടു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ രണ്ടാമത്തെ മകള് നേഴ്സായിരുന്നു. പുറത്തേക്ക് പോകാനുള്ള ആഗ്രഹം ആയി നിൽക്കുന്ന സമയത്ത് ഏജൻസിക്കാർ പറഞ്ഞു അബുദാബിയിൽ ഇപ്പം നല്ല വേക്കൻസി ഉണ്ട്, പോവാന്ന്. അങ്ങനെ എക്സാം എഴുതാനായിട്ട് ചേർന്നു, പഠിക്കാൻ ചേർന്നു. എക്സാമിൻ്റെ സമയത്ത് അവൾക്ക് നല്ല ആത്മവിശ്വാസമായിരുന്നു അവൾ ജയിക്കുന്നു. കാരണം പിള്ളേരുകൾ പഠിക്കാനുള്ള പിള്ളേരുകളൊക്കെ ഇവളോടാണ് സംശയം ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവൾ എന്തായാലും ജയിക്കും എന്നുള്ള നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ അവളോട് പറയായിരുന്നു പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അവൾക്ക് കൃപാസന മാതാ മാതാവിന് ഇതാണ്, പക്ഷേ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചുള്ള ഓരോ ട്രോളുകളൊക്കെ കേൾക്കുന്നത് കൊണ്ട് അവൾക്കത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. പരീക്ഷ ഹാളിൽ പരീക്ഷ എഴുതി കഴിഞ്ഞ പരീക്ഷ പേപ്പർ കിട്ടിയപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി നല്ല ബുദ്ധിമുട്ടായിരുന്നു, അവൾ പഠിച്ചതൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എക്സാം പൊട്ടി. തിരിച്ചവിടെ വെച്ച് തന്നെ വിളിച്ചു പറഞ്ഞു, അമ്മേ ഞാൻ എക്സാം തോറ്റു എന്ന്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഒരവസ്ഥയിലാണ് എൻ്റെ ഭവനമായിരുന്നത്. അപ്പോൾ സ കാരണം ഇവരുടെ പഠനവും വിവാഹവും എല്ലാമായിട്ട് സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. രണ്ടാമത് അവൾ ലേറ്റ് ക്യാൻറ്റീനിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ച് എക്സാമിന് പോയി. എക്സാം അതുപോലെ തന്നെയായിരുന്നു രണ്ടാമത്തെ എക്സാമും. പക്ഷേ അവൾക്ക് മാതാവിനോട് അവൾ നല്ലവണ്ണം പ്രാർത്ഥിച്ചിരുന്നു. ഞങ്ങളും ഇവൾ എക്സാമിന് പോയപ്പോൾ തുടങ്ങി ഞങ്ങൾ ഞാൻ നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ചിരുന്ന് പ്രാർത്ഥിച്ച് എക്സാം ഹാളിൽ എക്സാമിന് ചെന്നപ്പോൾ നല്ല ടഫ്, തോൽക്കുന്നുള്ളതിൽ തന്നെ അവൾ ഇറങ്ങിപ്പോന്നു. പക്ഷേ എക്സാം പാസ്സായി. അവൾ പറയുന്നത് എന്നോട് ആരോ പറഞ്ഞു തരികയായിരുന്നു, ഇതല്ല അതെഴുത്. അങ്ങനെ എക്സാം കഴിഞ്ഞു. പിന്നെ പെട്ടെന്ന് പോവാന്നൊക്കെ ഉള്ളതിലാണ് വിചാരിച്ചിരുന്നത്. എക്സാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പറയണേ അബുദാബിയിൽ ഇപ്പോൾ വേക്കൻസി ഇല്ല, തൽക്കാലത്തേക്ക് പോകാൻ പറ്റില്ല എന്ന്. അങ്ങനെ പിന്നെ കരച്ചിലായി ബഹളായി. ഒരു കണക്കിന് ഞങ്ങൾ വിസിറ്റിംഗ് വിസയ്ക്ക് പോവാന്നുള്ളതിൽ അപ്പോഴേക്കും ഇവിടെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞായിരുന്നു. തീരെ തീരെ ശമ്പളക്കുറവിൽ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഒന്നും പറ്റിയില്ലെങ്കിൽ അതിൽ കയറാലോ എന്ന് വിചാരിച്ച് ഈ വിസ എടുത്തു. ഇവിടെ മെയ് നാലാം തീയതിക്കാണ് വിസ എടുത്തിരുന്നത്. ഞങ്ങളപ്പോഴേക്കും ഇവിടെ മെയ് രണ്ടാം തീയതി ഞാൻ ഇവിടെ ഇവിടെയും കൂടെ കൊണ്ടുവന്നു. വന്നപ്പോൾ അവിടെ എല്ലാവരും അച്ഛനെ കാണാനായിട്ട് ക്യൂ നിൽക്കണ്. ആ കൂട്ടത്തിൽ ഞാനും നിന്നു. പക്ഷെ ബ്രദറിനെ കണ്ടപ്പോൾ പറഞ്ഞു, കൊച്ചച്ഛനെ കണ്ട് അച്ഛനെ കാണാൻ പറ്റുമെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ തിരിച്ച് കൊച്ചച്ഛൻ്റെ അടുത്ത് ക്യൂ നിന്നപ്പോൾ ഞങ്ങളുടെ വിസയും എല്ലാം ഫോണിലായിരുന്നു. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യ്, പോയിട്ട് ഫോട്ടോസ്റ്റാറ്റ് എടുത്തുകൊണ്ട് വായോ, എന്നിട്ട് കാണാമെന്ന്. തിരിച്ച് ഞങ്ങൾ തിരിച്ചു പോയി ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തിരിച്ച് വന്നപ്പോൾ പുറത്തെ മാതാവിൻ്റെ മുഖത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ എനിക്കങ്ങനെ മനസ്സിലേക്കൊരു വചനം അങ്ങനെയൊന്നും വരാത്ത ആളാണ്. എന്നോട് മാതാവ് പറയണ്, നിൻ്റെ കഷ്ടപ്പാടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, നിൻ്റെ കണ്ണീര് ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ തന്നെ ഇവിടെ വന്നു അച്ഛനെ കാണാമെന്നപ്പോൾ അച്ഛൻ പറഞ്ഞു മൂന്ന് മണിയാവും, മൂന്ന് മണി കഴിയും അച്ഛനെ കാണണമെങ്കിൽ. അതുകൊണ്ട് പിന്നെ ഞാൻ അവളുടെ ഒരു കൂട്ടുകാരിനെയും കൂടിയാണ് കൊണ്ടുവന്നായിരുന്നു. ഞങ്ങൾ മൂന്നാളും ആയതുകൊണ്ട് ഞാൻ പിന്നെ അച്ഛനെ കാണാൻ നിന്നില്ല. മാതാവിൻ്റെ അടുത്ത് ഇവിടെ നന്നായി പ്രാർത്ഥിച്ചിട്ട് പോയി. മെയ് നാലാം തീയതി അവൾ പോയി. ഒരു മാസമായിട്ടും ഒന്നും ആയില്ല ജോലിയുടെ കാര്യങ്ങൾ. എന്നാൽ പിന്നെ ഈ ശമ്പളം കുറവിൽ ഇവിടെ ഒരു കഴിഞ്ഞതിന് തന്നെ കയറാലോ എന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് എൻ്റെ ചേച്ചിയുടെ മകൻ്റെ ഒരു ബന്ധു ഇവളുടെ സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് സി വി ആക്കി ഒരു ഡോക്ടറെ കയ്യിൽ കൊടുത്ത് ഡോക്ടർ വഴിയായിട്ട് അവൾക്ക് ഗവ ഒരു ഗവൺമെൻറ് ജോലി കിട്ടി. മാതാവ് അനുഗ്രഹിച്ചു. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. അതോടുകൂടി എൻ്റെ മകളും വല്ലാണ്ട് മാതാവിൽ വിശ്വാസമായി. ഇപ്പം അവൾ അബുദാബിയിൽ ജോലി ചെയ്യുന്നു, നല്ല സാലറി ഉണ്ട്. അതുപോലെ തന്നെ യൂത്തിൻ്റെ ഇതിലും നല്ല രീതിയിൽ പ്രവർത്തിച്ച് പള്ളിയായിട്ടും ആദ്യം പറയായിരുന്നു, ഈ പള്ളിയിലൊക്കെ പോണവരെ കാണുമ്പോൾ എനിക്ക് അവർക്ക് വല്ല ഭ്രാന്താണോ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് അമ്മേ. ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഇത്രത്തോളം മാതാവിനോട് എത്രത്തോളം പള്ളിയിൽ പോയിരുന്നാലും എനിക്ക് മതിയാവുന്നില്ല എന്ന് പറയണേ. അതുപോലെ തന്നെ എനിക്ക് ബ്ലീഡിങ് ആയിരുന്നു. ബ്ലീഡിങ് എന്ന് വെച്ചാൽ ബ്ലീഡിങ് എന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. സ്കാനിങ്ങിന് പോണേക്ക് മുമ്പ് ഞാനിവിടെ വന്ന് വന്ന് പ്രാർത്ഥിച്ചു. പോയത് പിന്നെ സ്കാനിങ്ങിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു മരുന്നുമില്ല. എനിക്കിപ്പോൾ നോർമലായിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഞാനിവിടെ എഴുതി കൊടുക്കാത്ത എൻ്റെ ഒരു ബന്ധു വല്യപ്പൻ്റെ മകനാണ്. ആളുടെ കുടുംബത്തിൽ ആകെ ഭയങ്കരമായ ബുദ്ധിമുട്ടിലായിരുന്നു. ആൾക്ക് കൊറോണ വന്നേ പിന്നെ ചായക്കടയാണ്, മദ്രാസിൽ ചായക്കട കടയൊക്കെ പോയി, ജോലിയൊന്നുമില്ല. മൂന്ന് മക്കളാണ്. മക്കൾ മൂന്നാളും കുഞ്ഞുങ്ങളാണ്, പഠിക്കുകയാണ്. ഞാൻ ഉടമ്പടിയിൽ ഈ കഴിഞ്ഞ പ്രാവശ്യം പുതുക്കിയപ്പോൾ വെച്ചിരുന്നു. ഇപ്പം ആളുടെ ഭാര്യയും പ്രിൻസി, അവളിപ്പോൾ അബുദാബിയിലൊരു ജോലി കിട്ടി. അവരും സന്തോഷമായി ജീവിക്കുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞാൻ പത്രം വാങ്ങിച്ച് ഇവിടെ കൊടുക്കാറുണ്ട്, വീടുകളിലവിടെയൊക്കെ കൊടുക്കാറുണ്ട്. വൃദ്ധസദനത്തിൽ പോയി ഭക്ഷണം കൊടുക്കലും അവരെ പോയി കാണാറുണ്ട്. എന്നിലാവുന്ന സഹായങ്ങൾ പൈസ കൊണ്ടായാലും ഇപ്പോൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ, ഇനിയും അനുഗ്രഹങ്ങൾ ഇഷ്ടം പോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എപ്പോൾ കരഞ്ഞ് വിളിച്ചാലും മാതാവിൻ്റെ അടുത്ത് എത്താറുണ്ട്. അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും യേശുവിനും ഒരായിരം നന്ദി.